കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ഇന്ന് ആഘോഷരാവാണ്. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ട്വന്റി ട്വന്റി പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന് രാത്രി 7 മണിക്ക് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കും. മലയാളികളുടെ പ്രിയ താരമായ സഞ്ജു സാംസന്റെ സാന്നിധ്യം ആരാധകരുടെ ആവേശം ഇരട്ടിക്കും. എല്ലാ കണ്ണുകളും ഇന്ന് സഞ്ജുവിൽ തന്നെയാണ്. അടുത്ത മാസം ആരംഭിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന് മുമ്പ് ഫോം വീണ്ടെടുക്കാൻ സഞ്ജുവിന് കിട്ടുന്ന അവസാന അവസരമാണിത്. ഇന്നത്തെ മത്സരത്തിൽ സഞ്ജുവിന്റെ ബാറ്റിൽ നിന്നും സിക്സറുകളും ഫോറുകളും വന്നാൽ കാര്യവട്ടം ആവേശക്കടലായി മാറും. സഞ്ജു സാംസണ് കാര്യവട്ടം ഹോം ഗ്രൗണ്ട് ആകുമ്പോൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇതൊരു ഭാഗ്യ ഗ്രൗണ്ടാണ്. ഇവിടെ മുമ്പ് ഇന്ത്യ കളിച്ച നാല് മത്സരങ്ങളിൽ മൂന്ന് മത്സരങ്ങൾ ഇന്ത്യക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ഇന്ത്യ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇഷാൻ കിഷൻ, ശ്രേയസ് അയ്യർ, ജസ്പ്രീത് ബുംറ എന്നീ താരങ്ങളെല്ലാം പരിശീലനം നടത്തിയിരുന്നു. സഞ്ജുവും ഇഷാനും ചേർന്നുള്ള പുതിയ ഓപ്പണിംഗ് ജോഡിയെ കാര്യവട്ടത്ത് ഇന്ത്യ പരീക്ഷിക്കുമോ എന്നുള്ള സൂചനയും ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ ഓപ്പണിംഗ് ജോഡി തന്നെയാകും ഇന്നും തുടരുക. ഇന്നത്തെ മത്സരത്തിൽ സഞ്ജുവിന് ഫോം വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ലോകകപ്പിൽ സഞ്ജുവിന് പകരം ഓപ്പണിംഗ് റോളിൽ ഇഷാൻ കിഷൻ എത്തിയേക്കാം. ന്യൂസിലാൻഡ് ആവട്ടെ അവസാന മത്സരത്തിൽ ജയം തേടിയാണ് ഇന്നിറങ്ങുന്നത്. കീവീസ് ടീമിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ഓപ്പണറായ ഡെവൻ കോൺവേ ഇതുവരെ ഫോമിലെത്താത്തത് കീവീസിന് പരമ്പരയിൽ വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കൂടാതെ കീവീസിന്റെ പ്രധാന താരങ്ങൾ സ്ഥിരത പുലർത്താൻ കഴിയാത്തതും കീവീസിന് തിരിച്ചടി തന്നെയാണ്.